ഒരേ ദിവസം ഒരേ കംപ്ലൈന്റ് വന്ന രണ്ട് വണ്ടികളാണ്. രണ്ട് വണ്ടിയിലും വാർണിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പം ഇൻടേക്ക് എയർ ലീക്ക് എന്നാണ് കാണിച്ചത്. അപ്പൊ ലീക്ക് ആവാനുള്ള കാരണം ദേ ഇത് കണ്ടോ, ഇന്റർകൂളറിന്റെ ഓസ് പൊട്ടിപ്പോയതാ.
ഇതെന്താണ് ഈ കംപ്ലൈന്റ് വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങടെ കാണിച്ചേ, ഈ ഷീൽഡ് കണ്ടോ? ഈ ഷീൽഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഓസ് പൊട്ടിയത്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്റർകൂളറിന്റെ ഒരു ഓസാ. ഈ ഓസ് നല്ല ഹൈ പ്രഷറിൽ ഇരിക്കുന്ന ഒരു റബ്ബർ ഓസാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കാലെടുത്ത് പോകുമ്പോൾ ഇതിനകത്ത് നല്ല ഹൈ പ്രഷറിൽ നമ്മുടെ എയർ വന്ന് തിങ്ങി നിൽക്കും. ആ സമയത്ത് ചെറിയൊരു കല്ല് കൊണ്ടാൽ പോലും റബ്ബർ ഓസാണല്ലോ പൊട്ടിപ്പോവും. അങ്ങനെ പൊട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എഞ്ചിൻ്റെ അടിയിൽ ഇങ്ങനൊരു ഷീൽഡ്, Engine guard കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ ഷീൽഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഇതിൽ കല്ലോ എന്തെങ്കിലും തട്ടി കൊണ്ട് പൊട്ടിയതാവാനാണ് ചാൻസ്. ഈ കംപ്ലൈന്റ് ആയിട്ട് വന്ന രണ്ട് വണ്ടികളിലും ഈ Engine guard ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഓസ് പൊട്ടാനും കാരണം.
നമ്മുടെ ഇവിടെ വന്നേക്കുന്ന ഒരുമിക്ക വണ്ടികളിലും ഈ ഷീൽഡ് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കംപ്ലൈന്റ്സ് ഒക്കെ വരുന്നത്. ഈ ഷീൽഡൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് മേടിക്കാനൊക്കെ കിട്ടും. പുതിയത് കിട്ടൽ ഇത്തിരി ടാസ്ക് ആണ്. അപ്പൊ സെക്കൻഡ് ഹാൻഡ് കിട്ടുമ്പോ ഇല്ല, വണ്ടിയിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് മേടിച്ചിട്ടേക്കാം. മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കംപ്ലൈന്റ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം.
അതുപോലെ വണ്ടി വഴി കിടക്കുന്ന പരിപാടികൾ നമുക്ക് ഒഴിവാക്കാം.
അപ്പൊ നമ്മുടെ വണ്ടിയിൽ ഈ ഷീൽഡ് ഇല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന കുറച്ച് പണികള് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം.
അപ്പൊ പലപ്പോഴും വണ്ടിയുടെ അടിഭാഗം തട്ടാനുള്ള ചാൻസസ് ഒക്കെ നമ്മുടെ റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഈ ഷീൽഡ് ഉണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ഇമ്പാക്റ്റുകളൊക്കെ നമുക്ക് ഈ ഷീൽഡ് കൊണ്ട് കുറയ്ക്കാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഷീൽഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾസമ്മിലോട്ട് കിട്ടുന്ന അടി അതൊരു പരിധി വരെയൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. ഓൾസമ്മിലോട്ടൊക്കെ അടി കിട്ടിക്കഴിഞ്ഞാൽ അറിയാം, ഓൾസമ്മിനൊക്കെ ഭയങ്കര വിലയാണ്. അതുപോലെ ഓൾസമ്മിലുള്ള ഓയിലൊക്കെ ഡ്രെയിൻ ആയി പോയി കഴിഞ്ഞാൽ എഞ്ചിൻ പണി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ വരുന്ന കോസ്റ്റൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നല്ലൊരു ലെവലിലോട്ട് എമൗണ്ട് എത്തും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് എപ്പോഴും ഈ ഷീൽഡ് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഷീൽഡ് ഇല്ലാന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഷീൽഡ് മേടിച്ചിടുക. മേടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലെ കാശ് നഷ്ടമാതിരിക്കും, വണ്ടി സേഫായിട്ടിരിക്കും.